സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടൽ ഇന്ന് നിയമസഭ അക്ഷരാർത്ഥത്തിൽ പോർക്കളമായി മാറി. ബിജു രാധാകൃഷ്ണന്റെ അഭിഭാഷകൻ ഹസ്കറിന്റെ വെളിപ്പെടുത്തലിനെപ്പറ്റി ചർച്ചയാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കുന്നതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. മറുപടി പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ പരാമർശത്തിൽ പ്രകോപിതരായ പ്രതിപക്ഷം നടുത്തളത്തിലേക്കിറങ്ങി. ആദ്യം ഇന്നലെയുണ്ടായ ദുരനുഭവത്തെപ്പറ്റി സ്പീക്കറെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന മന്ത്രിയുടെ പരാമർശമാണ് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചത്. ഭരണപക്ഷവും എതിർപ്പുമായി വന്നതോടെ ബഹളം കൊഴുത്തു. സ്പീക്കറുടെ അനുനയ ശ്രമത്തിനൊടുവിൽ ഇരുപക്ഷവും അടങ്ങി. വീണ്ടും മന്ത്രിയുടെ മറുപടി ആരംഭിച്ചു. സ്പീക്കർ പറഞ്ഞതനുസരിച്ച് മറുപടി പറയാൻ തയ്യാറാണ്. തനിക്കെതിരെ ഇന്നലെയുണ്ടായ പരാമർശം സഭയ്ക്കകത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെങ്കിലും രേഖയിൽ നീക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ സംസ്കാരത്തിന് വിടുന്നു എന്നുകൂടി മന്ത്രി പറഞ്ഞു നിർത്തിയതോടെ പ്രതിപക്ഷം കുപിതരായി മുന്നോട്ടേക്ക് വന്നു.
ഏയ് please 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 Shri P C George, please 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 please.
കയ്യാങ്കളിയുടെ വക്കോളമെത്തിയ ബഹളത്തിനൊടുവിൽ സഭ നിർത്തിവെച്ചു.
അല്പസമയത്തെ സഭ നിർത്തിവെക്കുന്നു.
ഒന്നര മണിക്കൂറോളം കഴിഞ്ഞാണ് പിന്നീട് സഭ ചേർന്നത്.
സഭ നിർത്തിവെക്കുന്നു.
ഇതിനിടെ സ്പീക്കർ ഇരുമുന്നണികളിലെയും കക്ഷി നേതാക്കളുമായി പ്രത്യേകം ചർച്ച നടത്തിയിരുന്നു.
കുറച്ച് സമയത്തേക്ക് സഭ നിർത്തിവെക്കുന്നു.
സഭ സമ്മേളിച്ചപ്പോൾ തന്നെ തുടങ്ങിയ ഒച്ചപ്പാടുകൾ സ്പീക്കറുടെ സമവായ ശ്രമങ്ങൾ ഫലം കണ്ടില്ലെന്ന് തെളിയിച്ചു. അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് സംസാരിച്ച പി ശ്രീരാമകൃഷ്ണൻ സർക്കാരിനെതിരെ ആക്ഷേപ വർഷം തന്നെ നടത്തി. ബിജുവിനൊപ്പം ഹസ്കറും തട്ടിപ്പ് കേസിൽ പ്രതിയാണെന്നും അതുകൊണ്ട് തന്നെ വെളിപ്പെടുത്തലുകൾക്ക് വിശ്വാസമില്ലെന്നും ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മറുപടി നൽകി. ഹസ്കർ സി പി എം അനുഭാവിയാണെന്നും അവർ ആരോപിച്ചു. ബഹളത്തിനിടെ പലതവണ തടസ്സപ്പെട്ട മറുപടി പ്രസംഗം അവസാനിച്ചതോടെ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ചു. ഇതിനിടെ സ്പീക്കർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ പിരിയുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നു. കാലവർഷക്കെടുതി കണക്കിലെടുത്ത് നാളത്തെ സമ്മേളനം റദ്ദാക്കണമെന്ന പ്രമേയം സഭാ നേതാവായ മുഖ്യമന്ത്രി അവതരിപ്പിച്ചതോടെ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇനി തിങ്കളാഴ്ചയെ സഭ ചേരുകയുള്ളൂ. സഭ പിരിഞ്ഞതോടെ പ്രതിപക്ഷാംഗങ്ങൾ പ്രകടനമായി രാജ്ഭവനിലേക്ക് പോയി. സോളാർ തട്ടിപ്പിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം ഗവർണറെ കണ്ട് നിവേദനം നൽകിയത്. R Sreejith, Thiruvananthapuram, Indiavision.